ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയും അഖിലുമാണെങ്കിൽ രാജി ലെറ്ററുമായിട്ട് ആനന്ദവർമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ആ സമയത്താണെങ്കിൽ വസുന്ധരാമ്മ പറയുന്നുണ്ട് അവളുടെ മാത്രം സ്വീകരിച്ചിട്ട് അവന്റെ തിരിച്ചു കൊടുക്കാനെന്ന്. പക്ഷെ ആനന്ദവർമ്മ അത് കേൾക്കുന്നില്ല, രണ്ടുപേരെയും സ്വീകരിക്കുകയാണ്. ശ്യാമയാണെങ്കിൽ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛനാണെങ്കിൽ എന്നോട് ദേഷ്യമുണ്ടോ, എന്നെ ശപിക്കുകയൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ജോലിയും ബന്ധവുമൊക്കെ വേറെയാണ്, നീ എപ്പോഴും എൻ്റെ മകൾ തന്നെയാണ്, നിന്നോട് എനിക്കൊരു ദേഷ്യവുമില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മ പറയാണ്, എനിക്ക് അങ്ങനെയല്ല, ഇവൾ ഇനിയും എൻ്റെ മരുമകളല്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആ അത് കേൾക്കുമ്പോൾ അഖിലിന് ദേഷ്യം വരുന്നു. അഖിൽ അപ്പോൾ പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനിയും അമ്മയുടെ മകനുമല്ല എന്ന്. അതിനുശേഷം അഖിലാണെങ്കിൽ ശ്യാമയെ കൂട്ടിയിട്ട് അകത്തേക്ക് പോകുന്നു. ആനന്ദവർമ്മയും അവിടുന്ന് ദേഷ്യത്തോടെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയാണെങ്കിൽ ജഗന്നാഥന്റെയും അരുന്ധതിയുടെയും അടുത്തേക്ക് ചെല്ലുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ജഗന്നാഥൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നീങ്ങി, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല, അശ്വതിയാണ് എല്ലാം ചെയ്തതെന്ന് പറയുന്നു. എന്തായാലും ശ്യാമയും അഖിലുമാണെങ്കിൽ റിസൈൻ ലെറ്റർ കൊടുത്തു, രാജിവെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട്, അഖിലിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഒന്നുമില്ല എന്നൊക്കെ. ആ സമയത്ത് അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അമൃത ഒരു പ്രശ്നവും ഉണ്ടാക്കാത്തതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ആദ്യമൊക്കെ പ്രശ്നം ഉണ്ടാക്കിയിരുന്നതാണ്, പക്ഷെ ഇപ്പോഴാണെങ്കിൽ ശ്യാമയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അതിന്റെ കാര്യം എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും അഖിലിനും ശ്യാമയ്ക്കും എങ്ങൊന്നും പൈസ ഒന്നും കിട്ടാൻ പാടില്ല, അതൊക്കെ ഇനിയും തടയണം, രണ്ടുപേരുമാണെങ്കിൽ പിച്ച തെണ്ടി നടക്കുന്നതൊക്കെ കാണണമെന്ന് പറയാണ്. പിന്നീട് ശ്യാമയാണെങ്കിൽ കൃഷ്ണന്റെ അടുത്ത് പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണനോട് പറയുന്നുണ്ട്, ഇനിയും അങ്ങോട്ട് എന്താകുമെന്ന് അറിയത്തില്ല, എല്ലാത്തിനും കൂടെ ഉണ്ടാകണം, അഖിൽ സാറിനാണെങ്കിൽ ധൈര്യം കൊടുക്കണം, സ്ട്രോങ് ആക്കണമെന്നൊക്കെ പറയുന്നു. അഖിലാണെങ്കിൽ അത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട്, എപ്പോഴും കൃഷ്ണനെ ഇങ്ങനെ ശല്യം ചെയ്യരുതെന്ന്, നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകും, താൻ പേടിക്കണ്ട എന്നൊക്കെ പറയാണ്. പിന്നീടാണെങ്കിൽ അമൃത കഴിക്കാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. ശ്യാമയും അഖിലുമാണെങ്കിൽ കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നു. ആ സമയത്ത് വസുന്ധരാമയാണെങ്കിൽ കളിയാക്കുന്നുണ്ട്, ഇന്നലെയാണെങ്കിൽ ഭയങ്കര വീരവാദമൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇനി ഇവിടുത്തെ ഒരു സഹായവും വേണ്ടാന്ന്, പക്ഷേ ഭക്ഷണം കഴിക്കാൻ മാത്രം വരുന്നുണ്ടല്ലോ എന്നൊക്കെ കുത്തി സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അഖിലിന് സങ്കടമാകുന്നുണ്ട്. അഖിലാണെങ്കിൽ ഉടനെ തന്നെ ശ്യാമയോട് എഴുന്നേക്കാൻ പറയുന്നു. രണ്ടുപേരും ആഹാരം വേണ്ടാന്ന് പറഞ്ഞ് എഴുന്നേക്കുകയാണ്. ആ സമയത്ത് അരുണും അതുപോലെ ആദിത്യനുമാണെങ്കിൽ ഇരുന്ന് കഴിക്കുക, അമ്മ അത് ചുമ്മാതെ പറഞ്ഞതാണെന്നൊക്കെ പറയുന്നു. പക്ഷെ വസുന്ധരാമയാണെങ്കിൽ വീണ്ടും കുത്തി സംസാരിക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ അഖിൽ പറയുന്നുണ്ട്, ഞാൻ ആനന്ദവർമ്മയുടെയും വസുന്ധരാമയുടെയും മകനാണ്, എനിക്കും അഭിമാനമുണ്ട്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാം, പക്ഷെ ശ്യാമയ്ക്ക് ഇവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ. ആ സമയത്ത് ശ്യാമയാണെങ്കിൽ അഖിലിനെ ഉപദേശിക്കുന്നുണ്ട്, കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കേണ്ട, അഖിൽ സാർ ഇരുന്ന് കഴിച്ചോളാൻ പറയുന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ. അത് കേട്ടിട്ട് അഖിലാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എൻ്റെ ശ്യാമ ഇരിക്കാതെ ഞാനും ഇരിക്കത്തില്ല, അവളെ ഇവിടെ നിന്നും എഴുന്നേപ്പിച്ചിട്ട് ഞാൻ മാത്രമായിട്ട് കഴിക്കുമെന്ന് ആരും കരുതണ്ട എന്നൊക്കെ പറയുന്നു.
അതിനുശേഷമാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ഞാൻ പുറത്തു നിന്നും ആഹാരം വാങ്ങിച്ചിട്ട് വരാമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, പുറത്തു നിന്നും ആഹാരമൊന്നും വാങ്ങണ്ടെന്ന്. അഖിലപ്പോൾ ചോദിക്കുകയാണ്, അതെന്താണ് പ്രശ്നം, പുറത്തു നിന്നും വാങ്ങുന്ന പുറത്തു നിന്നും വാങ്ങുന്നെന്നറിഞ്ഞാൽ അഭിമാനക്കുറവാകുമോ എന്നൊക്കെ ചോദിക്കുന്നു. അതൊന്നും ഒരു പ്രശ്നമല്ല, എന്തായാലും ഞാനും ശ്യാമയും ഇനിയും വെളിയിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്, ഈ വീട്ടിൽ നിന്നും ഫുഡ് കഴിക്കില്ല എന്ന് പറയുന്നു. അതിനുശേഷം അഖിലാണെങ്കിൽ ഫുഡ് വാങ്ങാൻ വേണ്ടി വെളിയിലേക്ക് പോകുന്നു. ശ്യാമയാണെങ്കിൽ വിഷമത്തോടെ മുകളിലേക്കും പോകുന്നു. അതിനുശേഷം ശ്യാമ വിഷമിച്ച് റൂമിലിരിക്കുന്ന സമയത്ത് അമൃതേട്ടത്തി അവിടേക്ക് വരുന്നു. അമൃതേട്ടത്തി പറയാണ്, അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, ഞാനാണെങ്കിൽ മോൾക്ക് ഫുഡ് വിളമ്പിത്തരാം, നീ കഴിക്കാനെന്ന് പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അമൃതേട്ടത്തി എന്നോട് പറഞ്ഞതിന് ഒരുപാട് നന്ദിയുണ്ട്, പക്ഷെ എനിക്ക് ഫുഡൊന്നും വേണ്ടെന്ന് പറയുന്നു. അതിനുശേഷമാണെങ്കിൽ അമൃതേട്ടത്തി അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മ ഇങ്ങനെ ആലോചിച്ച് നടക്കുന്ന സമയത്ത് ഐശ്വര്യ അവിടേക്ക് വരുന്നു. ഐശ്വര്യ പറയാണ്, അമ്മയെ ഓർത്ത് എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു. അമ്മയാണെങ്കിൽ ശ്യാമയോട് കറക്റ്റായ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. അവളാണെങ്കിൽ എല്ലാം പ്ലാൻ ചെയ്തിട്ട് അഖിലിനെ ആണെങ്കിൽ അമ്മയ്ക്കെതിരായിട്ട് തിരിക്കുന്നതാണ്. ഇന്ന് ഡൈനിങ് ടേബിളിൽ പോലും ആ പ്രശ്നം ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചത് അവൾ തന്നെയാണ്. എന്നിട്ട് എന്നിട്ട് അവൾ പാവമായിട്ട് നടിക്കുന്നതാണെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ അപ്പോൾ പറയണം, എനിക്ക് അവളെ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടെന്ന്. അപ്പോഴേക്കും അഖിൽ ഹോട്ടലിൽ നിന്ന് ഫുഡുമായിട്ട് വരുന്നുണ്ട്. അഖിലാണെങ്കിൽ പറയുന്നുണ്ട്, ഞാൻ ഫുഡ് വാങ്ങിയിട്ട് വന്നതാണ്, ഇത് വിശ്വസിച്ച് കഴിക്കാം, ഇതാണെങ്കിൽ ആരോടും കണക്കൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ഐശ്വര്യാണെങ്കിൽ അഖിലിനെ വഴക്ക് പറയുന്നുണ്ട്, അമ്മയോട് ഇങ്ങനെയാണോ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അഖിലിനത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ഐശ്വര്യയോട് പറയുന്നുണ്ട്, നിങ്ങളാണ് ഈ വീട്ടിലെല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന്. വസുന്ധരാമ്മയും അപ്പോൾ ഇടപെടുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയണം, നീ എന്നെയും ഐശ്വര്യയും ഒന്നും മര്യാദ പഠിപ്പിക്കാനൊന്നും വരണ്ട, ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം നിന്റെ ഭാര്യയാണ്, നീ അവളോട് പോയി ചോദിക്കാനെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.